കുട്ടനെല്ലൂർ സെന്റ് ജൂഡ് ലത്തീൻ പള്ളിയിൽ വിശുദ്ധ യൂദാശ്ലീഹയുടെ ഊട്ടുതിരുന്നാൾ ഒക്ടോബർ 2-ന് നടക്കും. തിരുനാളിന് മുന്നോടിയായുള്ള കൊടിയേറ്റം ഞായറാഴ്ച നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ ഫ്രാൻസൺ കുരിശിങ്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം 28-ന് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരുനാൾ കൊടിയേറ്റം നടക്കും. ഫാദർ റോക്കി റോബിൻ കളത്തിൽ വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോബി കാട്ടാശ്ശേരി വചന സന്ദേശം നൽകും. രാത്രി 7:30-ക്ക് ഇടവക ദിനാഘോഷവും കലാസന്ധ്യയും അരങ്ങേറും. തിരുനാൾ ദിനമായ ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച രാവിലെ 10-ന് നേർച്ചഭക്ഷണത്തിന്റെ ആശീർവാദം നടക്കും. ഫാദർ നോയൽ കുരിശിങ്കൽ ആശീർവാദ കർമ്മം നിർവഹിക്കും. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനാകും. കുട്ടനെല്ലൂർ സെന്റ് ജൂഡ് ലത്തീൻ പള്ളി വികാരി ഫാദർ ഫ്രാൻസൺ കുരിശിങ്കലിനൊപ്പം തിരുനാൾ ജനറൽ കൺവീനർ കോളിൻസ് ചക്കാലക്കൽ, നിതുൽ സേവ്യർ, സ്റ്റീവ് കിഴക്കേമാക്കൽ, സേവ്യർ തോട്ടകത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
2025-ാം ആണ്ടിലെ തിരുനാള് സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 2-ാം തീയതിയാണ് സമാപിക്കുന്നത്. സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ചയാണ് കൊടികയറ്റം. 5 മണിക്ക് പ്രസുദേന്തി വാഴ്ച, 5:30-നാണ് കൊടികയറ്റം. അതേ തുടർന്ന് ദിവ്യബലി. ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായിട്ട് വരുന്നത് കോട്ടപ്പുറം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിലച്ചനാണ്. തുടർന്ന് 29, 30, 31, 1 തീയതികളിൽ പതിവ് പോലെ വൈകിട്ട് 5:30-ന് ദിവ്യബലി, വചനപ്രഘോഷണം തുടങ്ങിയ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെടുകയാണ്. 2-ാം തീയതിയാണ് ഒക്ടോബർ 2-ാം തീയതി. അന്നാണ് നമ്മുടെ ഊട്ടുതിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുക. അന്നേ ദിനം രാവിലെ 6:30 മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മുടെ ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെടുക. ഈ വർഷം നമ്മൾ ഏകദേശം 1.5 ലക്ഷത്തോളം ദൈവ വിശ്വാസികൾക്ക് വേണ്ടിയാണ്, തീർത്ഥാടകർക്ക് വേണ്ടിയാണ് നമ്മൾ ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഈ വർഷം നമുക്ക് അറിയാം, കഴിഞ്ഞ വർഷത്തേക്ക് പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ വർഷം രാവിലെ തന്നെ 6:30-നുള്ള ദിവ്യബലിക്ക് ശേഷം 7:30 ആകുമ്പോഴേക്കും നമ്മൾ പാഴ്സലായിട്ട് നേർച്ച ഭക്ഷണം കൊടുത്തു തുടങ്ങും.